പ്രിയപ്പെട്ട മാറ്റൊലി പ്രേക്ഷകരെ, ഇന്ന് ഞാൻ മനോഹരിയായ ഒരു സുന്ദരിയെ കാണുവാൻ കടന്നു പോവുകയാണ്. സുന്ദരി എന്ന് പറയുമ്പോൾ എനിക്ക് ഏറെ സന്തോഷമാണ് ആ സുന്ദരിയുടെ അടുത്ത് ചെല്ലുമ്പോൾ. നിങ്ങൾക്കും ആ മനോഹരിയായ സുന്ദരിയെ കാണുമ്പോൾ സന്തോഷം കിട്ടുമെന്ന് എനിക്കും ഉറപ്പുണ്ട്. നമുക്കെന്തായാലും ആ സുന്ദരിയെ ഒന്ന് കണ്ടുവരാം.
വെള്ളാനി മലയിൽ നിന്നും വെള്ളി കൊലുസണിഞ്ഞെത്തിയ മണലിപ്പുഴ, കൊഞ്ചിച്ചും ലാളിച്ചും മോഹിച്ചും വളർത്തിയ വനമകളാണീ പീച്ചി. ഉപ്പുഴ പെണ്ണിന്റെ മകളായ മണലിക്ക് കൺമണിയാണീ പീച്ചി.
ഇതായിരുന്നു ഒരു കാലഘട്ടത്തിൽ പീച്ചി എന്ന സുന്ദരി. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ സുന്ദരിയാണ് ദാ ഇതാണ് ആ സുന്ദരി.
ഏകാന്തതയുടെ മഹാതീരം, ഏകാന്തതയുടെ അപാരതീരം.
തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും ടൂറിസത്തിന് പ്രാധാന്യം കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും സാധ്യതയുള്ള ഒന്നാണ് പീച്ചി ഡാം. ഈ പീച്ചി ഡാമിൻ്റെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ ദയനീയമാണ്. ഇന്നത്തെ മാറ്റൊലി ചിത്രീകരിക്കുമ്പോൾ ചില പ്രതികരണങ്ങളുണ്ടായേക്കാം. അത്തരം പ്രതികരണങ്ങൾ ആരുടെയും നെറ്റിച്ചുളിക്കേണ്ട കാര്യമില്ല. ആരെയും അടിച്ചാക്ഷേപിക്കുവാനോ അപഹാസ്യപ്പെടുത്താനൊന്നുമല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്. ചില പച്ചയായ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അറിയാതെ അങ്ങ് പ്രതികരിച്ചു പോകും. ഇത്തരം പ്രതികരണങ്ങളാണ് പലപ്പോഴും വലിയ മാറ്റങ്ങളിലേക്ക് വരാറ്. പീച്ചി ഇങ്ങനെ കിടക്കേണ്ട ഒന്നല്ല. പീച്ചി സുന്ദരിയാണ്. അതിനെ കൂടുതൽ സുന്ദരതയിലേക്ക് എത്തിക്കുവാൻ നമുക്ക് കഴിവുമുണ്ട്. പക്ഷേ ഇന്ന് പീച്ചിയിലേക്ക് കടന്നു വരുന്നവർ അനുഭവിക്കുന്ന ദുരിതം ഇത് കണ്ട് പുറത്തിട്ടിറങ്ങുമ്പോൾ അവർ മനസ്സിൽ തീരുമാനമെടുക്കും, ഇനി ഒരിക്കലും ഈ ഭാഗത്തേക്ക് കടന്നു വരാൻ സാധിക്കില്ലേ എന്ന്, അല്ലെങ്കിൽ കടന്നു വരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന്. മറ്റൊന്നുമല്ല, പീച്ചി വികൃതമാണ്.
നമുക്കറിയാം, നമ്മൾ ഈ ഉന്നയിക്കുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്ന യഥാർത്ഥ വസ്തുതയാണ്. നിരവധി വിനോദസഞ്ചാരികൾക്ക് ഇവിടെ വന്ന് ഇതെല്ലാം ആസ്വദിക്കുവാനും അല്പനേരം ചെലവഴിക്കുവാനും ഏറ്റവും അനുഗ്രഹപ്രദമായ പ്രകൃതി കൊടുത്തൊരു സ്ഥലമാണ്. പക്ഷെ അതാണ് ഇങ്ങനെ നശിച്ചു കിടക്കുന്നത്. ഇതിങ്ങനെ കിടന്നാൽ മതിയോ?
പോരാ. ഇത് ഏറ്റവും നല്ല രീതിയിൽ അനവധി വിനോദസഞ്ചാരികളെ ആകർഷിക്കേണ്ടുന്ന ഒരു മേഖലയാണ് പീച്ചി ഡാം. പേര് കേട്ട ഒരു ഡാമാണ് പീച്ചി ഡാം. നമുക്കറിയാം, ഞാൻ ഈ പീച്ചി ഡാമിൻ്റെ പരിസരത്ത് തന്നെ ഞാൻ ജനിച്ചു വളർന്നൊരു വ്യക്തി കൂടിയാണ്. ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയാണ്. ഈ കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് പീച്ചി ഡാമിനെ ഇത്തരത്തിൽ അവഹേളിച്ചുകൊണ്ട് ഇവിടുത്തെ സ്ഥലം MLA അടങ്ങുന്ന മന്ത്രി ഈ ഡാമിനെ അവഹേളിക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ 9 വർഷമായിട്ടുണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവിടെ എല്ലാ വർഷവും 10 കോടി 20 കോടി എന്ന് പേപ്പറിൽ കൂടി കാണുന്നതല്ലാതെ ഒരു വികസന പ്രവർത്തനവും ഈ പീച്ചി ഡാമിൽ കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് നടക്കുന്നില്ല. ഇന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാം ഇവിടെ ഈ ഡാമിൻ്റെ ഒരു അവസ്ഥ. ആകെ പച്ചപ്പ്, പച്ചപ്പ് എന്ന് പറഞ്ഞാൽ കാട് പിടിച്ച പച്ചപ്പ്. ആദ്യം പൂന്തോട്ടങ്ങളുടെ ഇടയിൽ കൂടി നടന്നുകൊണ്ടിരുന്ന ജനങ്ങൾ, വിനോദസഞ്ചാരികൾ ഇന്ന് കാട് പിടിച്ച് കിടക്കുന്ന പുല്ലിൽ കൂടി നടക്കുമ്പോൾ ഇഴജന്തുക്കളെയും അതുപോലെ തന്നെ വന്യമൃഗങ്ങളെയും പേടിച്ചുകൊണ്ട് വേണം പീച്ചി ഡാമിലേക്ക് വരണമെങ്കിൽ. നമുക്കറിയാം, ഈ പീച്ചി ഡാം വികസിക്കുവാൻ വേണ്ടി ഇവിടെ മലയോര ഹൈവേ ഇവിടെ വന്നതാണ്. ഈ വഴിയിൽ കൂടിയാണ് മലയോര ഹൈവേ ഇവിടെ പ്ലാൻ ചെയ്തു വന്നത്. ഈ സ്ഥലം MLA, ഈ മന്ത്രിയാണ് അത് ഇല്ലാതാക്കിയിട്ട് ഏറ്റവും എളുപ്പമുള്ള വഴി പീച്ചിയിൽ നിന്നുള്ള റോഡ് അവിടുന്ന് പട്ടിക്കാട് മുതൽ പീച്ചി വരെയുള്ള സ്ഥലമാക്കിയത്. പക്ഷേ ഇത് മയിലാട്ടുംപാറ വഴക്കുംപാറ കൂടി കടന്നു വന്നിരുന്നെങ്കിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അതുപോലെ തന്നെ പീച്ചി ഡാമിലേക്ക് സന്ദർശിക്കുവാൻ ഏറ്റവും ഒരു ഇടനാഴി തന്നെയായിരുന്നു. ഒരു മലയോര മേഖല തന്നെയാണ് ഈ മേഖല. ഈ മേഖലയുടെ റോഡ് ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കത്തക്ക രീതിയിൽ ഇതിലെ വരേണ്ട റോഡ് വരെ
ഞാൻ ഇടയ്ക്ക് നടപടിയാണ്. ഓരോ ബഡ്ജറ്റിലും ഇതിനു വേണ്ടി കുറച്ച് പൈസ എല്ലാം മാറ്റി വെക്കുന്നുണ്ട്, പീച്ചിയെ സൗന്ദര്യവൽക്കരണം എന്നെല്ലാം പറഞ്ഞ്. പക്ഷെ പൊതുവായി കാണുന്നത് ഒരു വിശേഷ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഓണം സമയങ്ങളിലും അതുപോലെ തന്നെ പുതുവത്സര സമയങ്ങളിലെല്ലാം ഒരു 10 മാലകൾ കൂടെ കെട്ടിത്തൂക്കും. അതിൻ്റെ താഴെ 2 ബജ്ജി കച്ചവടക്കാരും വരും. അതിനപ്പുറം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ഒന്നും നടക്കുന്നില്ല. മാല ബൾബ് എന്ന് പറഞ്ഞാൽ വഴിയിൽ കാണുന്നുള്ളൂ. ഇത് ഈ ഗാർഡനിലേക്ക് ഇറങ്ങിയിട്ട് ഒരു ലൈറ്റ് പോലും പറ്റിയില്ല. ആ വഴിയരികിൽ നാലാൾ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് മാല ബൾബ് ഒരു ദിവസം വന്ന് നോക്കുക ആൾക്കാർ, അതെങ്ങനെയുണ്ടെന്നറിയാൻ. അവർ അതോടുകൂടി അവരുടെ വരവ് നിൽക്കും.
ഇതിനെ എങ്ങനെ നമുക്കൊരു വികസനത്തിലേക്ക് എത്തിക്കാൻ പറ്റും? എന്താണ് ആശയം?
ഇതിനെ വികസനത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ഇതിനൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഇതിന് ആവശ്യമായ ഫണ്ട് വിലയിരുത്തി ഈ ഡാമിൻ്റെ വികസനം ഏത് രീതിയിൽ കൊണ്ടുവരണമെന്നൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അതിന് വേണ്ടുന്ന വികസനം ചെയ്യാൻ വേണ്ടുന്ന ഫണ്ട് വെക്കണം. അതിന് ഫണ്ട് വെക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല. ഇപ്പോൾ ഈ വർഷം വെച്ചിരിക്കുന്ന 14 കോടി രൂപയും കണ്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ നമുക്ക് അവരുടെ കണക്കിൽ കാണുന്ന വെറും 100 രൂപയാണ് കണക്കിൽ കാണുന്നുള്ളൂ.
പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരു അധ്യായം കൊണ്ടൊന്നും ഈ ഒരു വിഷയം തീരുന്നതല്ല. നിരവധി അധ്യായങ്ങൾ പീച്ചിയെ മാത്രം മുൻനിർത്തി മാറ്റൊലി പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വരും. അതിലൊറ്റ കാര്യം കൂടി പറഞ്ഞ് തൽക്കാലം ഞാൻ അടുത്ത ആളിലേക്ക് പോവുകയാണ്. മെമ്പർ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ഇവിടുത്തെ തൊട്ടടുത്ത നീന്തൽ പരിശീലന കേന്ദ്രം പീച്ചി ഡാമിൽ കഴിഞ്ഞ 6 മാസത്തെ കണക്കെടുത്ത് നോക്കിയാൽ എത്ര പേർ മുങ്ങി മരിച്ചു. സംസ്ഥാനത്ത് തന്നെ പല കുട്ടികളും പല ആളുകളും മുങ്ങി മരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നീന്തൽ പരിശീലനത്തിനുള്ള സാധ്യതകൾ നമുക്കുണ്ടായിട്ട് പോലും അതിന് വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാൻ ആർക്കും സാധിക്കുന്നില്ല. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ശരിക്കും സിലബസിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഘടകം തന്നെയാണ് ഈ നീന്തൽ പരിശീലനം എന്ന് തന്നെ ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. പക്ഷേ ഇവിടെ 9 മാസം അല്ലേ, 9 വർഷം, 9 മാസമല്ല കേട്ടോ, 9 വർഷം ചെറിയൊരു കാലയളവിലല്ലേ അത് അടച്ചു പൂട്ടിയേക്കണം, അത്ര വലിയ പ്രശ്നമൊന്നുമില്ലെന്നേ എന്നായിരിക്കും അങ്ങനെ അങ്ങ് ചിന്തിക്കുന്നത് അല്ലേ?
9 വർഷം.
അത് തന്നെയായിരിക്കും അല്ലേ?
പീച്ചി സ്വിമ്മിംഗ് പൂളിനെ കുറിച്ച് പറയുമ്പോൾ പീച്ചി സ്കൂളിൽ നിന്ന് ഒരുപാട് നീന്തൽ താരങ്ങൾ, പട്ടിക്കാട് സ്കൂളിൽ നിന്നും ഒരുപാട് നീന്തൽ താരങ്ങളുണ്ടായി. അവരുടെ ഉപജീവന മാർഗം ലൈഫ് ഗാർഡായിട്ട് ജോലി ചെയ്യുന്ന ഒട്ടനവധി ആളുകൾ പീച്ചിയിലുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതൊക്കെ ഈ സ്വിമ്മിംഗ് പൂളിൽ പരിശീലനം നേടിയിട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇത് പൊതുജനങ്ങൾക്കായിട്ടൊരു നിശ്ചിത ഫീസ് കൊടുത്ത് തുറന്നു കൊടുത്ത ഒരു പരിശീലനത്തിനൊക്കെ ആയുവാണെങ്കിൽ വലിയൊരു സാധ്യതയല്ലേ?
കൊടുക്കാനും തയ്യാറാണ്. തീർച്ചയായും വലിയൊരു സാധ്യതയാണ്. ഞങ്ങൾ ഇറിഗേഷൻ ഓഫീസിൽ ഞാൻ പീച്ചി സ്കൂളിലെ PTA പ്രസിഡൻ്റായിരിക്കുമ്പോൾ പല പ്രാവശ്യം അതിനുവേണ്ടി പോയതാണ്.
ആ
ഇപ്പോൾ പീച്ചി സ്കൂളിലെ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നത് ഡാമിൻ്റെ ഒരു ചെറിയ ഭാഗത്താണ്.
ആ
അത് നിയമ വിരുദ്ധമാണെന്ന് അറിയാം, അപകടം നിറഞ്ഞതാണെന്നറിയാം. എങ്കിൽ പോലും കുറച്ചധികം കുട്ടികൾ നീന്തൽ പരിശീലിക്കണമെന്ന് പറയുമ്പോൾ എല്ലാ റിസ്ക്കും എടുത്താണ് ഇപ്പോഴത്തെ PT അവിടെ കൊണ്ട് പരിശീലിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ സ്വിമ്മിംഗ് പൂളിലാണെങ്കിൽ യാതൊരു അപകടവുമില്ലാതെ ആ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാൻ സാധിക്കുന്നു.
അതുപോലും ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല.
അതുപോലും ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. പല പ്രാവശ്യം ഞാൻ തന്നെ ഇവിടുത്തെ മന്ത്രിയോട് നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്, അത് ഉടനെ ആവും, ഉടനെ ആവുമെന്ന് പറഞ്ഞു.
എന്ത് മറുപടിയാണ് കിട്ടുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് അവിടേക്കൊരു സ്റ്റാഫിനെ നിയമിക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഈ പീച്ചിയിൽ നിന്ന് തന്നെ ഒരു ലൈഫ് ഗാർഡിനെ അവിടെ നിയമിച്ചു കഴിഞ്ഞാൽ പരിശീലനം കൊടുക്കാം. അതിലിനി ഏതെങ്കിലും വിധത്തിലുള്ള അപകടങ്ങളുണ്ടായാൽ രക്ഷിക്കാൻ പറ്റുന്ന ആളുകൾ ഇഷ്ടം പോലെ ഇവിടെയുള്ളപ്പോൾ പിന്നെ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നത് പല ഡാമുകളിലും ഇല്ല സ്വിമ്മിംഗ് പൂൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാതെ കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
തീർച്ചയായിട്ടും
നിങ്ങൾ നോക്കുക, അപ്പോൾ ഈ പാലം തന്നെ എത്രയോ വർഷങ്ങളായി പെയിൻറ്റ് ചെയ്തിട്ട്, മുൻകാലങ്ങളിലൊക്കെ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷത്തിൽ ഒരിക്കലെങ്കിലും പെയിൻറ്റ് ചെയ്ത് മനോഹരമാക്കുന്നതാണ്. ഇവിടെ ഒരു ടൂറിസ്റ്റിന് വന്ന് അവിടെ കൈ പിടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വെള്ള ഷർട്ടോ വെള്ളമുണ്ടോ അല്ലെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് ഇരിക്കുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോകുമ്പോൾ അതിനകത്തൊക്കെ ചെളി പറ്റുന്ന അവസ്ഥയാണ്. ഇവിടെ ഒരു ബെഞ്ചുകളോ കാര്യങ്ങളോ ഒക്കെ ഇത്രയും വൃത്തിഹീനമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അതൊരു രാഷ്ട്രീയം മാത്രമല്ല, അതൊരു ഇച്ഛാശക്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബാബേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ മാസ്റ്റർ പ്ലാൻ മാത്രം പോരാ, ഇച്ഛാശക്തി വേണം. ഇച്ഛാശക്തിയുള്ള നല്ല ഉദ്യോഗസ്ഥർ വേണം, നല്ല ജനപ്രതിനിധികൾ ഉണ്ടായെങ്കിൽ മാത്രമാണ് ഈ ഡാമിൻ്റെ വികസനം നടക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പീച്ചി ഡാമിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ഡാമായിരുന്നു തൃശ്ശൂർ ജില്ലയിലെ ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരുന്ന ഒരു ഡാം കൂടിയാണ്. ആ സാധനത്തിനെ ഈ ലെവലിലേക്ക് എത്തിച്ചതിൽ ഈ മന്ത്രി രാജന് വലിയ പങ്കുണ്ട്. കാരണം മലയോര ഹൈവേ വഴി മലമ്പുഴയിൽ നിന്ന് ടൂറിസ്റ്റുകൾ അവിടെ നമ്മുടെ MLA, മുൻ MLA മറ്റേ വിൻസെൻ്റ് ഏട്ടൻ അവിടെ കമാനം വെച്ച് 5 ലക്ഷം രൂപ കമാനത്തിന് വഴുക്കുംപാറ വെച്ച് ആ മലയോര ഹൈവേ ഇതിലെ വന്ന് പുത്തൂരും അതുപോലെ തന്നെ അതിരപ്പള്ളിയും ഒരു ടൂറിസം കോർഡിനോ ഇതായിട്ട് ചെയ്തതാണ്. പക്ഷേ അതൊക്കെ തകർത്തുകൊണ്ട് മലയോര ഹൈവേ ആ വഴിക്ക് വന്നേക്ക് പോയേക്കുകയാണ്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പീച്ചി ഡാമിനെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന കെ രാജനാണെന്ന് മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ശരി, ഇത് വീണ്ടും ആ ഒരു തലത്തിലേക്ക് ഒരു നല്ലൊരു പീച്ചി ആയിട്ട് വരണ്ടേ?
അത്യാവശ്യമാണ്. കാരണം ഇവിടുത്തെ ഈ തൃശ്ശൂർ ജില്ലയുടെ തന്നെ ഏറ്റവും സമ്പത്തെന്ന് പറഞ്ഞ ഈ സാധനമാണ് പീച്ചി ഡാം. സൗന്ദര്യവും ഈ തൃശ്ശൂർ ജില്ല തന്നെ ഈ വെള്ളം കൊണ്ടാണ് തൃശ്ശൂർ ജില്ല തന്നെ കവർ ചെയ്യണത്.
തീർച്ചയായിട്ടും.
വെള്ളം, കുടിവെള്ളം ആണല്ലോ. ഈ വെള്ളം, ഈ ഡാമിൻ്റെ വെള്ളമില്ലെങ്കിൽ ഈ തൃശ്ശൂർ ജില്ലയിൽ ഇല്ല. അതാണ് അവസ്ഥ. അത്ര ഉള്ള ഡാമിൻ്റെ, ഇത്ര ഡാമിൻ്റെ ഈ പ്രകൃതി ഈ കാണുന്ന രീതി കാണുമ്പോൾ തന്നെ നമുക്ക് തല താത്താൻ പോകുന്ന ലജ്ജയുണ്ട്. കാരണം മറ്റുള്ള ഡാമുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഡാം ഏറ്റവും നല്ല ഡാമായിരുന്നു. ഇപ്പോൾ അവസ്ഥയായി. തന്നെയല്ല, ഈ റോഡൊക്കെ ഉണ്ടോ, ഈ ഇടയ്ക്കുമ്പോൾ ഈ റോഡൊക്കെ ശരിക്കും നല്ല ഫണ്ടുണ്ട്, റിയേഷന് ഫണ്ടുണ്ട്. അതൊക്കെ നമ്മുടെ MLA രാജേട്ടന് ഇത് ഫണ്ടെടുത്ത് ഈ റോഡൊക്കെ ടാർ ചെയ്യാൻ കഴിയും. എന്തുകൊണ്ടാണ് ചെയ്യാത്തത് വെച്ചാൽ നമുക്കറിയില്ല. ആള് ഈ പെട്ടിക്കട വെച്ചാൽ അതിൽ ഉദ്ഘാടനം ചെയ്യാൻ വരാതെ ഈ പൊതുസമൂഹത്തിന് മന്ത്രിയാണല്ലോ, രണ്ടാമത്തെ കേരളത്തിലെ രണ്ടാമത്തെ ഒരു മന്ത്രിയാണ് ആള്. ഇതിൽ ആ ഒരാൾക്ക് ഇവിടെ ഇത്ര ഒരു പീച്ചി ഡാം ഇത്ര ഒരു നിയമസഭയിൽ സംസാരിച്ചിട്ട് അല്ലെങ്കിൽ ഫണ്ട് ഉണ്ടാക്കിയിട്ട് ഈ റോഡുകളൊക്കെ ടാർ ചെയ്ത് ഭംഗിയാക്കണം എന്നായിരുന്നു ഞങ്ങളുടെ അഭിപ്രായം. പക്ഷെ ആൾ ചെയ്യുന്നില്ല.
ശരി,
ചേട്ടാ, ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 3 കാര്യം പറയാം. പീച്ചി ഡാം നല്ല രീതിയിൽ മോടി പിടിപ്പിച്ചാൽ വിനോദസഞ്ചാരികൾ ഇവിടേക്ക് എത്തും. അത് ഇവിടുത്തെ വഴിയോര കച്ചവട തൊഴിലാളികൾ, ഡാം ടൂറിസത്തെ ആശ്രയിച്ച് ജീവിക്കുന്നത് തൊട്ടപ്പുറത്തെ കട അത് തുറക്കുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർ തുറന്നിട്ടൊരു കാര്യമില്ല. ആരാ വരുന്നത്? ചായ കുടിക്കാനോ ഐസ്ക്രീം കഴിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങൾ കഴിക്കാൻ വന്നവർ ഒരാളിങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
അതെ,
രണ്ടാമത്തെ ഒരു കാര്യം, ചുറ്റുമതിൽ പോലും ഇല്ലാത്ത ഈ പീച്ചി ഡാമിൽ താഴത്തെ ഗേറ്റിൽ ടിക്കറ്റ് കൗണ്ടർ വെച്ചിരിക്കുകയാണ്. ചുറ്റുമതിലില്ല, ചുറ്റുമതിൽ തകർന്ന് തരിപ്പണാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് കാര്യം. ഈ പീച്ചി ഡാം നവീകരണ പ്രവർത്തനം പൂർത്തിയായി കഴിഞ്ഞാൽ വിനോദസഞ്ചാരികൾ വരും. അത് ഇവിടുത്തെ വഴിയോര കച്ചവടക്കാർക്ക്, തൊഴിലാളികൾക്ക്, പാവപ്പെട്ടവർക്ക്, എന്തിനേറെ പറയുന്നു ചായയും ബജ്ജിയും വിൽക്കുന്ന ചേച്ചിമാർക്ക് പോലും അത് വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രണ്ടാമതൊരു ഇമ്പോർട്ടൻ്റ് കാര്യം, ചുറ്റുമതിൽ പോലും ഇല്ലാത്ത ഈ പീച്ചി ഡാമിൻ്റെ താഴ്ഭാഗത്ത് ടിക്കറ്റ് കൗണ്ടർ അവരാരംഭിച്ചു. ടിക്കറ്റ് കൗണ്ടർ നല്ല കാര്യമാണ്. പീച്ചിയുടെ നവീകരണത്തിന് DTPCക്ക് ഫണ്ട് വേണം, അത് നല്ല കാര്യം. ഒരു ചുറ്റുമതിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തടത്താണ്. മറ്റൊരു മൂന്നാമത്തെ കാര്യം 2016 പോസ്റ്റാണ്. ഇത് എത്രമാത്രം അതിൽ കാണുമെന്ന് എനിക്കറിയില്ല. 2016 കെ രാജൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പീച്ചി വാഴാനി ടൂറിസത്തിന് വേണ്ടി 20 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 2021 16-ാം തീയതി ജനുവരി 16-ന് പീച്ചി ഡാം, ജോസേട്ടന് നോക്കിയാൽ മനസ്സിലാവും, പീച്ചി ഡാം സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി 10 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അത് എത്രമാത്രം എനിക്ക് സൂം ചെയ്ത് അറിയുന്നറിയില്ല, ആളുടെ ഫേസ്ബുക്കിലുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ 20ഉം 10ഉം 30 കോടി രൂപ ആ ഫണ്ട് എവിടെ പോയി, അതെന്തിനു വേണ്ടി ചെലവഴിച്ചു? കഴിഞ്ഞ 9 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ഈ 30 കോടി രൂപയിൽ 1 കോടി രൂപയെങ്കിലും ഇവിടെ ചെലവഴിച്ചോ? അതെന്തിനു വേണ്ടി ചെലവഴിച്ചു? ആ ഫണ്ട് എവിടെ? അത് ലാപ്സായി പോയോ? ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും.
പഴയകാലത്ത് കൃഷിക്കും കുടിവെള്ളത്തിനൊക്കെ ആയിട്ട് സ്ഥാപിതമായതാണെങ്കിൽ തന്നെയും ഇത് പീച്ചി ഡാം 2010 മുതൽ 2015 വരെയുള്ള കാലഘട്ടത്തിലാണ് പ്രശസ്തമായത്. അതോടുകൂടി തന്നെ ഈ നമ്മുടെ ഇന്ത്യയിൽ തന്നെയല്ല വിദേശങ്ങളിലും ഇത് അറിയപ്പെടാനുള്ള ഒരവസ്ഥയുണ്ടായി. ഇത് അറിയപ്പെട്ടു വന്നപ്പോൾ ഈ പീച്ചി ഡാമിന് കൂടുതൽ ഫണ്ടുകളൊക്കെ കൊടുക്കേണ്ട ഒരവസ്ഥകളുണ്ടായിരുന്നു. അങ്ങനെ കേരളം കൂടുതൽ ഫണ്ട് അനുവദിച്ചൊക്കെ വന്നു കഴിഞ്ഞ് പിറ്റേ കാലഘട്ടത്തിൽ നമുക്ക് കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടപ്പോൾ ഇടതുപക്ഷ ഭരണം കയറി ഇതിനെ നീരാളിപ്പിടുത്തം പോലെ പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ ഫണ്ടുകളൊക്കെ ദുർവിനിയോഗം ചെയ്തു പോവുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ദുർവിനിയോഗം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില ഫോക്കസുകളിൽ അതിലെ മാർക്സിസ്റ്റിൻ്റെ തീരുമാനത്തിൽ വരുന്ന അതിൽ കുറേ ഗുണ്ടകളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ ഇത് ഉപയോഗിക്കാനുള്ള അവസരങ്ങളായി
ആരോപണമാണ്, വലിയ ആരോപണം കേട്ടോ.
ആരോപണമായിട്ട് മാറിയിരിക്കുകയാണ്.
അല്ല, താങ്കൾ ഉപയോഗിക്കുന്നത് വലിയ ആരോപണമാണ്.
അതിൻ്റെ അതിൻ്റെ കാരണം തന്നെ ആരോപണം തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വികസനത്തിന് വേണ്ടി അനുവദിക്കുന്ന ഫണ്ടുകൾ കുട്ടവഞ്ചി അല്ലെങ്കിൽ മുളവഞ്ചിയൊക്കെ ആയിട്ട് ജനങ്ങളുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിടുന്ന പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാകുന്നത് വളരെ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്.
അത് പ്രവർത്തിക്കുന്നുണ്ടോ?
കാരണം ഇത് തുഴയാനറിയാത്തവൻ പോയി കഴിഞ്ഞാൽ മുങ്ങി മരിക്കും, പാൻറ്റിട്ട് പോയാൽ മുങ്ങി മരിക്കും, ഷൂട്ട് പോയാൽ മുങ്ങി മരിക്കും. ഇതിന് പ്രത്യേക ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ വേണം, അതിനുള്ള അവസ്ഥയില്ല.
എല്ലാവരും പൊതുവെ നമ്മുടെ ഈ ചർച്ചയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ദയനീയമായൊരവസ്ഥയാണ്. അതായത് പ്രതികരിക്കാൻ കിട്ടുന്ന ഒരവസ്ഥയിൽ ഇങ്ങനെ ഇത് ഇങ്ങനെ നശിച്ച് കിടക്കാൻ പാടില്ല, ഇത് കൂടുതൽ മനോഹരമാകണം, ഇവിടേക്ക് ധാരാളം പേർ വരണം, അതല്ല ഈ നാടിൻ്റെ വികസനത്തിനാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ചില പ്രതികരണങ്ങൾ നമ്മൾ നടത്തിപ്പോണം, അല്ലാണ്ട് ആരെയും പരാമർശിക്കുന്നില്ല. ഇതിങ്ങനെ കിടന്നാൽ പോരാ, ഇത് വികസനത്തിലേക്ക് എത്തേണ്ടത് അനിവാര്യമല്ലേ?
തീർച്ചയായും തീർച്ചയായും. സത്യം പറഞ്ഞത് പാർട്ടി പറയല്ല, ഞാൻ ഇവിടുത്തെ സത്യം പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്. നമ്മൾ പാർട്ടി പറയല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകളായി നശിച്ച് കിടക്കുകയാണ് ഈ പീച്ചി ഡാം. പീച്ചി ഡാമിനെ സംബന്ധിച്ച് ഇവിടെ ചിൽഡ്രൻസ് പാർക്കായാലും നമ്മൾ ഞായറാഴ്ചകൾ സഞ്ചാരികൾ വരുമ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ ഒരു ഗ്രൗണ്ട് ആ രീതിയിലേക്കാണ് ഉദ്ദേശിക്കുന്നത്. കുട്ടികളെ കളിക്കണം ആ രീതിയിൽ. ഇവിടെ വരുമ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള ചിൽഡ്രൻസ് പാർക്കില്ല. അതേപോലെ തന്നെ വേണ്ടത്ര ഒരു സേഫ്റ്റിയും ഇല്ല. ഇപ്പോൾ കുട്ടികളെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ പറയുകയാണെങ്കിൽ പാമ്പ് അങ്ങനെ ജന്തുക്കൾ ഒരുപാടാണ്. കാരണം പുല്ല് വെട്ടിയിട്ടില്ല. അതേപോലെ ഒരുപാട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ്, അത് നശിപ്പിച്ച് കളഞ്ഞേക്കാണ്. ഈ അടുത്ത് തന്നെ 2 മാസം മുമ്പ് ഇവിടുത്തെ സേഫ്റ്റി ഇല്ലാതെ തന്നെ 3 കുട്ടികളാണ് ഇവിടുത്തെ ഡാമിൽ മരിച്ചത്. ഒരു രീതിയിലുള്ള സെക്യൂരിറ്റി ഫോഴ്സുകളോ ഒന്നുമില്ല, നശിപ്പിച്ച് കളഞ്ഞേക്കാണ്. അതേപോലെ തന്നെ ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. കുട്ടികൾക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് സ്വിമ്മിംഗ് പൂൾ. കാരണം നീന്തൽ പരിശീലനം കാര്യങ്ങളൊക്കെ നടത്താം, മത്സരങ്ങൾ നടത്താം. അതൊക്കെ കൊറോണ കഴിഞ്ഞതിന് ശേഷം ഇതുവരെ അതൊന്നും പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് സത്യം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു നല്ലൊരു പ്രോജക്റ്റ് തയ്യാറാക്കി അതേപോലെ ബോട്ടിങ്ങും വിനോദസഞ്ചാരത്തിന് ഏറ്റവും തൃശ്ശൂർ ജില്ലയിൽ തന്നെ നമ്പർ 1 ആയി മാറ്റാമെന്നുള്ളൊരു പ്രൊജക്റ്റാണ് പീച്ചി ഡാം. അതിങ്ങനെ അനാസ്ഥ മൂലം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഡാം ഇറിഗേഷൻ കൃഷി വകുപ്പിനെ കൈമാറിയിട്ട് വല്ല വാഴയോ വല്ല പയറോ വല്ല കയ്പക്കായൊക്കെ കൃഷി ചെയ്യാൻ തോന്നുന്നു നല്ലത്. ഒന്നുകൂടി മെച്ചമുണ്ടായാൽ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത കൃഷി കാണാനെങ്കിലും ആൾക്കാർ വരും. കഴിഞ്ഞ 9 കൊല്ലക്കാലമായിട്ട് ഈ ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഡാം ഇതേ ഗതിയിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസമില്ല. കൊല്ലാകൊല്ലം 10ഉം 15ഉം കോടി രൂപ വെച്ചിട്ട് ഫണ്ടിരുത്തുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ പ്രളയത്തിൽ പൊളിഞ്ഞു പോയ മതിലാണത്. ഈ കവാടമില്ലാത്ത മതിലിൻ്റെ തൊട്ട് ബാക്കിലാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ വെച്ചിരിക്കുന്നത്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നു വളരെ മനോഹരമായിട്ടുള്ള, ജോജേട്ടനൊക്കെ അറിയാം, വളരെ മനോഹരമായിട്ട് പച്ചപ്പോടുകൂടി നിൽക്കുന്ന ഒരു ഇതിപ്പോൾ നോക്കിയാൽ ടെൻഡർ എടുത്ത കൂപ്പ് മരങ്ങൾ വെട്ടെടുത്ത എന്താ പറയുക ആൾക്കാരെ പോലെ ഇത് മുഴുവൻ മരങ്ങളും ഇല്ല ചെടിയില്ല ഒക്കെ വെട്ടി നറു നാശായി വെച്ചേക്കുക.
ഒന്നുമില്ല.
പിന്നെ ആ പ്രദേശങ്ങളിൽ ഒരാൾക്ക് പോയി ഇരിക്കാനൊന്നും സാധിക്കില്ല. നമ്മൾ ഈ ചെയറുകൾ കാണുമ്പോൾ നമുക്ക് പുറത്തുള്ളിലൊന്നും കയറി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ശരിക്കുള്ള അവസ്ഥ കാണാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കാരണം ഒരാൾക്ക് ഇരിക്കാൻ പറ്റില്ല അതിനകത്ത്. ഈ ചെയറുകൾ മുഴുവൻ ഒടിഞ്ഞു പോയി.
തീർച്ചയായിട്ടും ഇത് എത്രയും വേഗം ഒരു മാറ്റത്തിലേക്ക് എത്തണം.
മാറ്റത്തിലേക്ക് എത്തണം. ഞാൻ പറയില്ലേ, ഇത് ഈ ഡാം എന്താ പറയുക വളരെ നല്ല രീതിയിൽ നന്നാക്കി എടുക്കുകയാണെങ്കിൽ ഈ വഴിയോര കച്ചവടക്കാരായാലും ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ വേറൊരു സ്ഥലത്തേക്കും പോണ്ട, എല്ലാത്തിനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഇതൊന്നും കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഇത് തിരിഞ്ഞു തന്നെ നോക്കുന്നില്ല. ഇത് കള്ളുകുടിയന്മാരുടെയും അല്ലെങ്കിൽ മറ്റ് അനാശാസ്യം നടത്തുന്നവരൊക്കെ കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ചേട്ടൻ ഇങ്ങോട്ട് വരുമ്പോഴുള്ള വഴി ശ്രദ്ധിച്ചില്ലേ? നമുക്കറിയാം, കേരളത്തിലെ തന്നെ രണ്ടാമൻ എന്നറിയപ്പെടുന്ന കെ രാജേട്ടൻ നമ്മുടെ സ്ഥലം MLA ആണ്. ആൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ എത്രയും എപ്പം തന്നെ നന്നാക്കാൻ സാധിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് പഴയ അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഞാൻ പീച്ചി സ്കൂളിലാണ് പഠിച്ചത്. അവിടെ പഠിക്കുന്ന കാലത്ത് എന്തോരം പിള്ളേർ ഇവിടെ ടൂർ വന്നിട്ടിരുന്നതെന്ന് അറിയാം, എന്തോരം ബസ്സുകളായിരുന്നു പറയാം. അത് കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമായിരുന്നു പറയാം. കാരണം നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ ആൾക്കാർ വരികയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാളും വരുന്നില്ല, ഒന്നുമില്ല ഇവിടെ കാണാൻ. എൻ്റെ ഒപ്പം പണിയുന്ന പിള്ളേർ ആൾക്കാരൊക്കെ ഇവിടെ വരുമ്പോൾ ഇങ്ങോട്ട് വരാൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയാം പേരണ്ട, ഇവിടെ ഒന്നുമില്ല കാണാൻ എന്നാ പറയാ. കാരണം അത്ര മോശമാണ് ഇവിടുത്തെ അവസ്ഥ.
ഇവിടുത്തെ കെ രാജൻ എന്ന് പറയുന്ന മന്ത്രിക്ക് അഴിമതി നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥലം കൂടിയാണ് പീച്ചി ഡാമായിട്ട് മാറിയിട്ടുള്ളത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആരോപണം വന്നത്?
അദ്ദേഹം കടന്നു വന്നിട്ട് 9 വർഷക്കാലമായി. 9 വർഷം കൊണ്ട് പീച്ചി ഡാമിന് എന്ത് വികസന പദ്ധതികളാണ് അദ്ദേഹം ഇവിടെ നടത്തിയിട്ടുള്ളതെന്ന് അദ്ദേഹത്തിനോട് ചലഞ്ച് ചെയ്യാൻ ഇവിടെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും തയ്യാറാണ്. അതുപോലെ തന്നെ മ്യൂസിക് ഫൗണ്ടൻ്റെ കാര്യം പറഞ്ഞു. അത് മൈസൂർ മോഡല് രാത്രിയായാലും നിരവധി ടൂറിസ്റ്റുകൾ വന്നിട്ട് കണ്ട് ആസ്വദിച്ച് പോയിരുന്ന ഒരു കാലഘട്ടം 2015-16 കാലഘട്ടം.
ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ?
ഇപ്പോൾ വൈകുന്നേരം രണ്ടെണ്ണം അടിക്കാൻ വെള്ളം അടിക്കാനുള്ള ആളുകൾ വന്ന് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കള്ളു കുടിക്കുന്നുണ്ട് എന്നല്ലാതെ ടൂറിസ്റ്റുകൾ ഒരാളും ഈ വഴിക്ക് വരുന്നില്ല. അത് മാത്രമല്ല, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റില്ല. നമ്മൾ സാധാരണ ഇപ്പോൾ കാട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ കേസെടുക്കും. അതുകൊണ്ട് മൃഗങ്ങളെ കാണണം എന്നുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം പീച്ചി ഡാമിലേക്ക് വന്നാൽ മതി. കേസെടുക്കാതെ കാട്ടുമൃഗങ്ങളെയും ഇഴജന്തുക്കളെയും എല്ലാം കാണാനുള്ള സൗകര്യമാണ് ഇപ്പോൾ രാജേട്ടൻ ഒരുക്കിയിട്ടുള്ളത്.
ഈ അധ്യായം ഒരുപക്ഷെ ചില നിമിഷങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കേണ്ട ഒന്നല്ല. 2, 3, 4 ഒക്കെ അധ്യായങ്ങൾ എടുത്ത് പറയേണ്ട വിഷയങ്ങൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ധാരാളമുണ്ട്. എല്ലായിടത്തും ഒന്ന് പരാമർശിച്ചു പോയി എന്ന് മാത്രം. ഇതിങ്ങനെ കിടന്നാൽ പോരാ, ഇവിടെ വികസനങ്ങൾ വരണം. ഈ മതിൽ പോലും തകർന്നിട്ട് നാളേറെയായി. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ, അതിനെക്കുറിച്ച് ഒരു വാക്കും കൂടി പറയണം. ഇത് ചിത്രീകരിക്കുമ്പോൾ ഞങ്ങൾ 2 മണിക്കൂറിനടുത്ത് എടുത്തു. ഈ 2 മണിക്കൂറിനടുത്ത് എടുത്തത് ഞങ്ങൾ ആകെ കണ്ടത് 2 വിനോദസഞ്ചാരികളെയാണ്. അതിൽ ഒരു വിനോദസഞ്ചാരി ഞങ്ങളോട് പ്രതികരിച്ചു, മറ്റവർ ഞങ്ങളോട് പ്രതികരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. നിസ്സഹായമായ ഒരവസ്ഥ. ഇത്ര നേരമായി നിങ്ങൾക്ക് അറിയാം, എൻ്റെ ഈ ഒരു ചിത്രീകരിക്കുന്നതിൻ്റെ ഈ പിറകുവശമെല്ലാം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട സ്ഥലമാണ്. എത്ര വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും ദയനീയമാണ്. എന്തിനോ എന്തിനോ ഇതൊക്കെ ഇങ്ങനെ കിടന്നാൽ പോരാ. നമുക്ക് കിട്ടിയിരിക്കുന്ന ചില നന്മകൾ, നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രകൃതിയുടെ സമ്പത്തുകൾ, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഇതുപോലെയുള്ള സുന്ദരികളെ വിരൂപരാക്കരുത്. അതിനെ അധികാരികൾ മുന്നോട്ട് വരട്ടെ. പുതിയ കുറേ ആളുകൾ ഇവിടേക്ക് കടന്നു വന്ന് ഓരോ ദിവസവും ഇത് സമ്പൽ സമൃദ്ധമാക്കുവാനും അവർക്ക് സന്തോഷങ്ങൾ ലഭിക്കുവാനും ഈ ഇടം ഒരുക്കണമേ എന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നാളെ ഇതേ സമയം ഇതേ നേരം മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.